നമസ്കാരം പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലെ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ നിങ്ങൾക്കറിയാലോ. മാറാട് കലാപത്തെക്കുറിച്ചിട്ട് ഒരു പക്ഷേ ചിലപ്പം ഇപ്പോഴത്തെ ഒരു ജനറേഷനൊന്നും അറിയാൻ സാധിക്കത്തില്ല. കാരണം എന്താണ് എന്ന് പോലും അറിയാതെ നടക്കുന്ന ഒരു വലിയൊരു യുവ സമൂഹം ഇന്ന് നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്നുണ്ട്. ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സമയമായതുകൊണ്ട് തന്നെ ഈ വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുക എന്നുള്ളത് ഇവിടുത്തെ BJP, RSS, Sangh Parivar പ്രസ്ഥാനങ്ങളുടെ ഒരു തൊഴിലായിട്ട് മാറിയിട്ടുണ്ട്. കാരണം അവർ ആ മതത്തിൻ്റെ കാര്യങ്ങൾ എടുത്തിട്ടുകൊണ്ട് അതിനെ വ്രണപ്പെടുത്തി അതിലേക്ക് ഹൈന്ദവ സഹോദരങ്ങളെ ആകർഷിച്ച് വോട്ട് ചെയ്യിക്കുക എന്നുള്ളൊരു തന്ത്രം അവരിവിടെ മെനയുന്നുണ്ട്. വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് തന്നെയാണ് വോട്ട് പിടിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഈ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്ന രണ്ട് വിഭാഗങ്ങളാണല്ലോ, ഒന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണെങ്കിലും ഒന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെങ്കിലും. ഇവരെല്ലാം മതസൗഹാർദ്ദത്തിന് ഊന്നൽ നൽകുന്നതാണ്. പണ്ടൊക്കെ ജാതി പറഞ്ഞോ മതം പറഞ്ഞോ ഒന്നും വോട്ട് പിടിക്കാനൊന്നും പറ്റില്ലായിരുന്നു. പക്ഷെ ഇപ്പം മതവും ജാതിയും പറഞ്ഞാൽ മാത്രമേ വോട്ട് കിട്ടൂ എന്നുള്ള ആ ഒരു രീതിയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് കേരളത്തിൽ നടന്നിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ നിങ്ങൾക്കറിയാം. ആ കൊലപാതകം നടന്നതിന് ശേഷം അതാത് പാർട്ടിയുടെ വക്താക്കൾ ചില കൊലവിളി പ്രസംഗവും കൊലവിളി മുദ്രാവാക്യവുമായിട്ട് റോഡിൽ ഇറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. പക്ഷെ അതിനൊക്കെ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ട് നിന്നത് ഈ അവലും മലരും കരുതി വെച്ചോളൂ, നിന്റെയൊക്കെ കാലന്മാർ വീട്ടിൽ വരുന്നുണ്ടാ എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യം കേരളത്തിൽ SDPIയുടെ പ്രവർത്തകർ വിളിച്ചപ്പോഴത്തേക്ക് ഇവിടുത്തെ മാപ്രാ മാധ്യമങ്ങൾ മുഴുവൻ ഒരു ദിവസമല്ല ഒരാഴ്ച മുഴുവൻ ഈ സെപ്റ്റി ടാങ്കിൽ വന്നിരുന്നുകൊണ്ട് അതങ്ങോട്ട് ചർച്ച ചെയ്ത് വലിച്ചു കീറി ഈ പ്രസ്ഥാനത്തിനെ നിരോധിക്കണം, ഈ പ്രസ്ഥാനം ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നാൽ അതേ നാണയത്തിൽ ഇവിടുത്തെ RSSന്റെയും ബജരംഗ ദളിന്റെയും ഈ സംഘപരിവാർ നാറികൾ വന്നിട്ട് പച്ചയ്ക്ക് മുദ്രാവാക്യം വിളിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇവിടെ നമസ്കരിക്കാൻ പള്ളികളൊന്നും കാണില്ല, നിസ്കരിക്കാൻ നിന്റെ തലയിൽ തൊപ്പി വെക്കാൻ നിന്റെ തല കാണൂല എന്ന് പറഞ്ഞിട്ടുള്ള മുദ്രാവാക്യം. ഇതിനെക്കുറിച്ചിട്ട് ഏതെങ്കിലും മാപ്രാക്കൾ ഏതെങ്കിലും ചാനലിൽ ചർച്ച ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തില്ല. ഇപ്പം നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന നമ്മുടെ AK balan മന്ത്രി ഒരു പ്രസ്താവന നടത്തി നിങ്ങളെല്ലാവരും കേട്ട് കാണുമായിരിക്കും അല്ലേ? കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മറ്റൊരു മാറാട് കൂടെ ഉണ്ടാകും. കാരണം ആഭ്യന്തരം കൈയാളാൻ പോകുന്നത് ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കുന്നു. സത്യത്തിൽ ഇതൊക്കെ കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. കാരണം ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നുകൊണ്ട് പല മതവിഭാഗക്കാരുടെയും വോട്ട് വാങ്ങിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഇവരെ നമ്മൾ എന്താ പറയേണ്ടത്? കാരണം കേരളത്തിൽ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്ന പ്രസ്ഥാനങ്ങളാണല്ലോ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒക്കെ. പ്രസ്താവനകൾ നടത്തുമ്പോൾ ഈ രാജ്യത്ത് സംഘപരിവാർ എന്താണോ നടപ്പാക്കാൻ ആഗ്രഹിക്കുന്നത് അതാണ് ഇവരുടെ വായിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. ഒരുപാട് നേതാക്കന്മാർ വന്നിട്ട് അത്തരത്തിലുള്ള പ്രസ്താവന നടത്തുന്നു. ഇത് ശരിയല്ല എന്ന് അല്ലെങ്കിൽ അത് തിരുത്താൻ ഇവിടുത്തെ ഏതെങ്കിലും നേതാക്കന്മാർ ശ്രമിച്ചിട്ടുണ്ടോ? നമുക്ക് രണ്ട് കൊലവിളി മുദ്രാവാക്യവും നമ്മുടെ ഈ AK ബാലന് നമ്മുടെ ഒരു സഹോദരി കൊടുക്കുന്ന ഒരു മാസ് മറുപടിയുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്കോളൂ.
ഓർമ്മയില്ലേ കണ്ണവം, ഓർമ്മയില്ലേ സലാഹുദ്ദീനെ, ആരാടാ ഏതവനാടാ, ഏതവനാടാ SDPI?
നീ ആരെയാ പേടിപ്പിക്കുന്നേ?
കേട്ടല്ലോ അല്ലേ? ഈ കൊലവിളി പ്രസംഗം നടത്തുമ്പോൾ ഇതിന് തിരിച്ച് ബദൽ ഇവരതേ മുദ്രാവാക്യം വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് രാജ്യത്തിനെതിരാകും, രാജ്യവിരുദ്ധതയാവും. ഇപ്പൊ കുന്തിരിക്കവും മലരുമൊക്കെ അടുപ്പി വെച്ചോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മുദ്രാവാക്യം നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? അതെവിടം വരെ എത്തി എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ അതേ നാണയത്തിൽ തന്നെ ഈ മതം തലയ്ക്ക് പിടിച്ച് ഈ മത തീവ്രവാദികൾ നടത്തിയിട്ടുള്ള കൊലവിളി പ്രസംഗങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കാര്യം നിന്നെക്കുറിച്ചിട്ടൊന്നും മിണ്ടാൻ ഇവർക്ക് ആർക്കും താല്പര്യമില്ല. അല്ലെങ്കിൽ ഇവിടുത്തെ മാപ്രാ മാധ്യമങ്ങൾക്കൊന്നും ഇതിനെക്കുറിച്ചിട്ടൊന്നും ചർച്ച ചെയ്യാൻ പോലും അവർ മടിക്കുന്നു എന്നുള്ള. ഇനി നമുക്ക് ഒരു വീഡിയോയും കൂടെ ഒന്ന് കാണാനുണ്ട്. ഇവിടെയൊക്കെ മതേതര പ്രസ്ഥാനത്തിന്റെ വക്താവായിട്ടുള്ള CPM-ന്റെ ആദരണീയനായിട്ടുള്ള നേതാവില്ലേ, അദ്ദേഹം പറഞ്ഞതിന് നമ്മുടെ സഹോദരി കൊടുക്കുന്ന മറുപടിയും കൂടെ നിങ്ങളൊന്ന് കേട്ടോ.
കേരളം ഭരിക്കുക ഞാൻ പറഞ്ഞല്ലോ, ജമാഅത്തെ ആയിരിക്കും ആഭ്യന്തരം കൈകാര്യം ചെയ്യുക, അവരാണ് അധികാരത്തിൽ വരുന്നത്. അപ്പോൾ ഒരു മാറാടും രണ്ടാം മാറാടും ഒന്നല്ല ഉണ്ടാവുക.
മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിന്റെ തീയാണ് പ്രശ്നം, ഏതു മതക്കാരൻ എന്നല്ല പ്രശ്നം, എങ്ങനെ ജീവിക്കുമെന്നാണ് പ്രശ്നമെന്ന് കേരളത്തിന്റെ തെരുവോരങ്ങളിലൂടെ മുദ്രാവാക്യം വിളിച്ച CPM-ന് ഇന്ന് ജാതി പറയാതെ, മതം പറയാതെ, വർഗീയത പറയാതെ കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയില്ല എന്നുള്ള സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. വെള്ളാപ്പള്ളിക്ക് ഇൻകുലാബും വിളിച്ച് നടക്കുന്ന സഖാവ് AK ബാലനെ പോലെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ കുറിച്ചോർത്ത് മതേതര കേരളം ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട അവസ്ഥയാണ്. കേരളത്തിൽ UDF-ന് ഭരണം ലഭിച്ചാൽ ആഭ്യന്തരം ഭരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയായിരിക്കും, അപ്പോൾ പല മാറാടുകൾ ആവർത്തിക്കും എന്നുള്ള പരാമർശം ഒരു രാഷ്ട്രീയ നേതാവിന്റെ നാവുപിഴ കൊണ്ട് സംഭവിച്ചു പോയ നിസാരമായ ഒരു രാഷ്ട്രീയ പ്രസ്താവനയായി തള്ളിക്കളയേണ്ടുന്ന ഒന്നല്ല. കേരളത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാകണമെന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന മനഃപൂർവ്വമായിട്ടുള്ള പ്രസ്താവനയാണ്. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്ന നേതാക്കന്മാരെയും രാഷ്ട്രീയ പാർട്ടികളെയും നമ്മൾ കരുതിയിരിക്കണം. ഇത്രയേറെ ധ്രുവീകരണ പ്രസ്താവനകൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന CPM-ഉം CPM-ന്റെ നേതാക്കന്മാരുമുള്ളപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ധ്രുവീകരണത്തിന്റെ കാര്യത്തിൽ BJPക്ക് രണ്ടാം സ്ഥാനം മാത്രമേ ഉള്ളൂ.
കേട്ടല്ലോ അല്ലേ? AK balan എന്ന് പറയുന്ന നമ്മുടെ നേതാവിൻ്റെ ഒരു പ്രസ്താവന കേട്ടോ. UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആഭ്യന്തരം കൈയാളാൻ പോകുന്നത് ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും. ജമാഅത്തെ ഇസ്ലാമിക്ക് രാഷ്ട്രീയത്തിൽ എത്രത്തോളം പങ്കുണ്ടെന്നുള്ളത് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾക്കറിയാം അല്ലേ? മതവുമില്ല, ജാതിയുമില്ല, എല്ലാ മനുഷ്യരെയും ഒരേപോലെ കാണാനും ഉൾക്കൊള്ളാനും കഴിവുമുള്ള ഒരു പ്രസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടിട്ടുള്ള AK ബാലനെ പോലുള്ള ഈ നേതാക്കന്മാർ വന്നിട്ട് ഇങ്ങനെ പച്ചയ്ക്ക് വർഗീയത പറയുമ്പോഴത്തേക്ക് ഒന്ന് ചിന്തിക്കണമല്ലേ നമ്മളെല്ലാവരും. ഇവിടെ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്ന RSSും അല്ലെങ്കിൽ ബജ്രംഗ് ദള് അല്ലെങ്കിൽ അതുപോലുള്ള തീവ്ര ഹിന്ദുത്വ സംഘടനകളുടെ ആശയം എന്താണോ ആ ആശയത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണല്ലോ ഇതുപോലുള്ള നേതാക്കന്മാർ വന്നിട്ട് നമ്മുടെ മുമ്പിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ പറയുന്നത്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതിനെ തള്ളി പറയാനായിട്ടെങ്കിലും ഏതെങ്കിലും ഒരു നേതാവ് വന്നോ, അല്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ നിലപാടാണ് എന്ന് പറയാനായിട്ടെങ്കിലും ആരെങ്കിലും വന്നു? ഇവിടുത്തെ ഹിന്ദുക്കൾ മാത്രമാണോ CPM vote ചെയ്യുന്ന? ഇവിടുത്തെ ഹിന്ദുവും ക്രൈസ്തവനും മുസൽമാനും എല്ലാം ചേർന്ന് നിന്നുകൊണ്ടാണ് ഈ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്ന ഇവർക്ക് വോട്ട് ചെയ്തിട്ടുള്ള. ഈ 10 വർഷം ഇവർ അധികാരത്തിൽ വന്നത് ഏതെങ്കിലും ഒരു മതത്തിന്റെ വോട്ട് കൊണ്ട് മാത്രമാണോ? ഒരിക്കലുമല്ല. കാരണം ഈ പ്രസ്ഥാനം ഈ നാട്ടിൽ വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളിൽപ്പെട്ട ഒരാൾ കൂടിയാണ് ഞാൻ. ഇവിടെ വർഗീയത വളരാൻ പാടില്ല. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, CPM കോൺഗ്രസും തകർന്നു പോയാൽ ഇവിടെ വരാൻ പോകുന്നത് മത തീവ്രവാദികളായിരിക്കും. നമ്മൾ വടക്കേ ഇന്ത്യയിൽ കാണുന്ന പോലെ നമ്മൾ ഇവിടെ ഒരുപാട് അനുഭവിക്കേണ്ടി വരും. കാരണം ഒരു തൃശ്ശൂർ പോയപ്പോഴും ഒരു തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചപ്പോഴും ഒരു പാലക്കാട് മുനിസിപ്പാലിറ്റി പിടിച്ചപ്പോഴും നമ്മൾ കണ്ടതാണിതെല്ലാം കേരളത്തിൽ. അപ്പൊ ഇവർക്കൊക്കെ വളരാനുള്ള അവസരം വെച്ചു കൊടുക്കുന്നതും ഇതുപോലുള്ള നേതാക്കന്മാരുടെ പ്രസ്താവനകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇതിനകത്തോട്ട് ചേക്കേറുന്നതും ഇവരെയൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നത്. എന്തായാലും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മൊത്തം പ്രശ്നമായിരിക്കും. ഇനിയും കലാപങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകും. ഈ മാറാട് കലാപത്തെക്കുറിച്ചിട്ട് അറിയത്തില്ലേ? ഏതെങ്കിലും ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ പേര് ഈ മാറാട് കലാപത്തിൽ എവിടെയെങ്കിലും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടോ? ഇതിനകത്ത് പങ്കെടുത്തത് മൊത്തം ആരാണ്? അല്ലാതെ ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി വന്നു എന്ന് ഞാനൊരു ജമാഅത്തെ ഇസ്ലാമിയുടെ വക്താവൊന്നുമല്ല. പക്ഷേ വസ്തുതകൾ പറയുമ്പോൾ അല്ലെങ്കിൽ കാര്യങ്ങൾ പറയുമ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അതിലൂടെ ഈ വർഗീയ ഫാസിസ്റ്റുകൾ വോട്ട് പിടിക്കുന്നത് പോലെ നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് മാത്രമാണ് എൻ്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരോടും സഖാക്കന്മാരോടും ഓർമ്മിപ്പിക്കാനുള്ളത്. ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.